ഹലോ ഗൈസ്, കുറേ നാളായില്ലേ നമ്മളൊരു craft വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ നമുക്കിന്നൊരു pintresty vibe വരുന്നൊരു craft ചെയ്താലോ? ഈ തുണി എൻ്റെ ടേബിളിൻ്റെ അടിയിലിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചത് നമുക്കൊരു craft ചെയ്യാം. അങ്ങനെ പിൻട്രസ്റ്റൊക്കെ തപ്പിയപ്പോൾ എനിക്കിങ്ങനത്തെ കുറച്ച് ഫോട്ടോസ് കിട്ടി. അപ്പോൾ ഇത്രയും വലുതുണ്ടാക്കാനുള്ള മെറ്റീരിയൽ എൻ്റെ കയ്യിലില്ലാത്ത കാരണം ഞാൻ വിചാരിച്ചു എൻ്റെ മിനി വെർഷൻ നമുക്ക് ഉണ്ടാക്കാൻ. അങ്ങനെ ഞാൻ രണ്ട് സർക്കിൾസൊക്കെ കട്ട് ചെയ്തെടുത്ത് ഇനി ഇത് തുന്നി പിടിപ്പിക്കാൻ വേണ്ടി നമുക്കൊരു സൂചി നൂലാണ് വേണ്ടത്. ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ ജസ്റ്റ് ഒന്ന് തുന്നിയെടുക്കുക, അല്ലെങ്കിൽ തയ്യൽ മെഷീൻ ഉണ്ടെങ്കിൽ അത് വെച്ചൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അങ്ങനെ നമ്മളത് മറിച്ചെടുക്കുക. നമുക്ക് ഇതിൻ്റെ അകത്ത് വേണം നമ്മുടെ പഞ്ഞിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട്. പഞ്ഞിയില്ലാത്ത കാരണം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വേസ്റ്റ് മെറ്റീരിയൽസാണ് ഇതിൻ്റെ അകത്തേക്ക് വെച്ചത്. ഇനി ഇത് വെച്ചിട്ട് നമുക്ക് ആ ഓപ്പൺ ഉണ്ടായിരുന്ന സ്പേസും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മൾ സൂചി നൂലും വെച്ച് തന്നെയാണ് ഇതും ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് ഫ്ലവറിൻ്റെ ഷേപ്പിലേക്ക് ആക്കിയെടുക്കണ്ടേ, അതിനുവേണ്ടി സൂചി ഞാൻ ചെയ്യുന്ന പോലെ ചെയ്യുക. ഞാൻ കുറച്ച് കഷ്ടപ്പെട്ട്, എനിക്ക് തോന്നുന്നു മെറ്റീരിയൽസ് ഉള്ളിൽ വെച്ചത് കാരണമായിരിക്കണം കുറച്ച് കഷ്ടപ്പെട്ടത്. പഞ്ഞിയാണെങ്കിൽ സിമ്പിളായിട്ട് ഇറങ്ങി വന്നാനേ. അങ്ങനെ വീഡിയോ കാണുന്ന പോലെ ഇത് പെറ്റൽസ് എല്ലാം ചെയ്തെടുക്കുക. കുറച്ച് നേരം എടുക്കും, ഇതിന് മാത്രമാണ് നമ്മൾ ആകെ ടൈം എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഫ്ലവർ ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതിനൊരു കുറവും കൂടി ഇല്ല, അതിനുവേണ്ടി നമ്മളൊരു ബോളും കൂടി ഇതിൻ്റെ മിഡിൽ പാർട്ടിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ ഫ്ലവർ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ പറയണം. എൻ്റെ കയ്യിൽ കീ ചെയിൻസ് ഒന്നും ഇല്ലാത്ത കാരണമാണ്, കീ ചെയിൻസ് ഉണ്ടായിരുന്നത് അതും കൂടി അറ്റാച്ച് ചെയ്ത് നമുക്ക് ബാഗിലൊക്കെ തൂക്കിയിടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.